ഇങ്ങനെയാണ് ഓരോ കാറ്റഗറികൾ തിരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഏത് റാങ്ക് നിലയിലുള്ളവർ വരെ അഡ്വൈസ് നേടി പോയിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒക്ടോബർ 15-ാം തീയതി കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. നോട്ടിഫിക്കേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും. അപേക്ഷിക്കാനും പഠിക്കാനും ഒക്കെയുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും. കമ്പനി ബോർഡിനോടൊപ്പം തന്നെ നമ്മൾ ഡിഗ്രി ലെവൽ യോഗ്യതയുള്ളവർക്കുള്ള മറ്റൊരു പരീക്ഷ എന്ന് കരുതിയിരുന്നത് university assistant ആണ്. ഇനി എന്നാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നുള്ള സംശയങ്ങൾ നമുക്കുണ്ട്. നവംബറിലാണോ ഡിസംബറിലാണോ എന്നുള്ള ആശങ്കകളൊക്കെയുണ്ട്. അപ്പൊ അതിലും ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. PSCയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം നവംബറിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മാസം ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന PSC യോഗത്തിൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകും എന്നും അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ട്. സോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷനും നവംബർ മാസത്തിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പൊ കമ്പനി ബോർഡിനോടൊപ്പം തന്നെ നമ്മൾ ഇതും കരുതി തന്നെ പഠിക്കുക. ഒന്നിച്ചായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രിലിംസ് ഫെബ്രുവരി മാർച്ച് സമയങ്ങളിലായിട്ട് ഇതിൻ്റെയൊക്കെ പ്രിലിംസ് ഒന്നിച്ച് തന്നെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. University assistant എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വസ്തുതകളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഏറ്റവും ഒടുവിൽ നോട്ടിഫിക്കേഷൻ വന്നത് 2022-ലാണ്. 2022 നവംബർ 30-നാണ്. അത് ഒരു നവംബർ മാസം തന്നെയാണ്. കൃത്യം 3 വർഷമായി നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ട്. അപ്പോൾ നവംബർ 30-നായിരുന്നു അന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം അസിസ്റ്റന്റ് തസ്തികയാണ് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലേക്കാണ്. ഏകദേശം 39,300 രൂപ മുതൽ 83,000 രൂപ വരെ വരുന്ന ഒരു സാലറി സ്കെയിലായിരുന്നു, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആയിരുന്നു അന്നും റിപ്പോർട്ട് ചെയ്തത്. ഇത് 2022-ൽ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. ഈ നോട്ടിഫിക്കേഷൻ വന്നു, ഇതിന്റെ പരീക്ഷ നടന്നു. ഏകദേശം 1500-ലധികം ആളുകൾ, കൃത്യമായി പറഞ്ഞാൽ മെയിൻ ലിസ്റ്റിലും വിവിധ സപ്ലിമെന്ററി ലിസ്റ്റിലും അതുപോലെ ഭിന്നശേഷി വിഭാഗത്തിന്റെ ലിസ്റ്റിലും ഒക്കെ ആയിട്ട് ഏകദേശം 1584 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ, ഈ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ നിയമനം എത്രത്തോളം എത്തി, എന്നായിരുന്നു റാങ്ക് ലിസ്റ്റ് വന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അടുത്ത university assistant പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ഇതിന്റെ സാധ്യതകൾ എത്രത്തോളമാണ് എന്നുള്ളതിനെ കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. 486/2022 എന്നുള്ള കാറ്റഗറി നമ്പറിൽ 30/11/2022 നവംബർ 30, 2022 നവംബർ 30-നായിരുന്നു ലാസ്റ്റ് university assistant notification വരുന്നത്. അതനുസരിച്ച് പരീക്ഷ നടക്കുകയും 2024-ൽ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്യുന്നു. 11/3/2024 റാങ്ക് ലിസ്റ്റ് വന്നത്. അതായത് ഏകദേശം ഒരു വർഷവും 7 മാസവും ആയിട്ടുണ്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. 1.5 വർഷം പിന്നിട്ടു എന്നുള്ളത് മനസ്സിലാക്കുക. അഡ്വൈസ് നിലവിൽ എത്ര അഡ്വൈസുകൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 292 അഡ്വൈസുകളാണ് PSCയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരമാണ്. 292 പേർക്കാണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് 22/8/2025. 22/8/2025 അവസാനത്തെ ആ ഒരു അഡ്വൈസ് പോയിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വർഷവും 7 മാസവും പിന്നിടുമ്പോൾ 292 പേർക്ക് നിയമനങ്ങളാണ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. മുഴുവനായും 1584 പേര് അടങ്ങുന്ന റാങ്ക് ലിസ്റ്റാണ് നിലവിലുള്ളത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഭിന്നശേഷിക്കാരായുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവം നിലവിലുള്ള ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സംവരണ സീറ്റുകൾ ഇപ്പോഴും ഒക്യുപ്പൈഡ് അല്ലാതെ കിടക്കുകയാണ്. സോ ഒരു 14 സീറ്റുകൾ, അത് പ്രത്യേകം PSC എടുത്തു പറയുന്നുണ്ട്, ഒരു 14 സീറ്റുകൾ ഭിന്നശേഷി വിഭാഗത്തിനായി സംവരണം ചെയ്തതാണ്. നിലവിലുള്ള ലിസ്റ്റിൽ അവരില്ലാത്തതിനാൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സ് ഇല്ലാത്തതിനാൽ ഇനി വരാനിരിക്കുന്ന ലിസ്റ്റ്, അതായത് അടുത്ത മാസം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷൻ, ആ ഒരു ലിസ്റ്റിൽ നിന്ന് ഇനി വരാനിരിക്കുന്ന പരീക്ഷ അതിന്റെ ലിസ്റ്റിൽ നിന്നായിരിക്കും ഈ 14 DA കാറ്റഗറിയിൽപ്പെട്ടവർക്ക്, ഡിഫറൻഷ്യലി ഏബിൾഡ് എന്നുള്ള കാറ്റഗറിയിൽപ്പെട്ടവർക്ക് നിയമനം ലഭിക്കുന്നുണ്ടാവുക. അത് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഒരു അഡ്വൈസിന്റെ നില. ഇങ്ങനെയാണ് 14 വേക്കൻസീസ് DA കാൻഡിഡേറ്റ്സിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നു. അടുത്ത ലിസ്റ്റിൽ നിന്നത് സ്വീകരിക്കുന്നതായിരിക്കും. നമ്മളിപ്പോ പറഞ്ഞ കാര്യം 292 ഇതുവരെ അഡ്വൈസുകൾ പോയിട്ടുണ്ട്. 22/8/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. 11/3/2024 മാർച്ച് 11-ന് 2024 മാർച്ച് 11-നാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. ഒരു വർഷവും 7 മാസവുമായിട്ടുണ്ട് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ആർക്കൊക്കെ ഏതൊക്കെ, ഇപ്പൊ നമ്മളിപ്പോ പറയുന്നത് പോലെ തന്നെ ഈ റിസർവേഷൻ കാറ്റഗറികളാണെങ്കിൽ ഏത് റാങ്ക് വരെ ഉള്ളവർക്ക് കിട്ടി എന്നൊക്കെ നിങ്ങൾക്കൊന്ന് അറിയാൻ താല്പര്യം ഉണ്ടാകും. ഓപ്പൺ കോട്ടയിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ 201-ാമത്തെ റാങ്ക് വരെ ഉള്ളവര് ജോലി നേടി പോയിട്ടുണ്ട്. EWS-ലാണെങ്കിൽ 220-ാമത്തെ റാങ്കിലുള്ള ആളിനെ വിളിച്ചിട്ടുണ്ട്. ഈഴവയാണെങ്കിൽ 204-ഉം SC ആണെങ്കിൽ സപ്ലിമെന്ററിയിൽ 14-ാമത്തെ ആള്, സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും SC വിഭാഗത്തിൽ 14-ാമത്തെ റാങ്കിലുള്ള ആളിനെയും, ST വിഭാഗത്തിലാണെങ്കിൽ സപ്ലിമെന്ററിയിൽ 4-ാം റാങ്കിലുള്ള ആളിനെയും, മുസ്ലിം വിഭാഗത്തിൽ 228-ാം റാങ്കിലുള്ള ആളിനെയും, ലാറ്റിൻ കാത്തലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗക്കാർക്ക് 697-ാം റാങ്കിലുള്ള ആളിനെയും, OBC 242-ാം റാങ്കിലുള്ള ആളിനെയും വിശ്വകർമ്മയാണെങ്കിൽ 326-ാം റാങ്കിലുള്ള ആള്, അതുപോലെ തന്നെ അങ്ങനെ ഓരോ കാറ്റഗറികളും ഹിന്ദു നാടാറാകുമ്പോൾ 364 ആണ്, SIUC നാടാറാകുമ്പോൾ 381 ആണ്. അതുപോലെ തന്നെ scheduled caste converted to Christianity എന്ന് പറയുമ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ഒന്നാമത്തെ ആളിനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയാണ് ഓരോ കാറ്റഗറികൾ തിരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഏത് റാങ്ക് നിലയിലുള്ളവർ വരെ അഡ്വൈസ് നേടി പോയിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയൊരു അന്തരം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനുണ്ട്. തീർച്ചയായിട്ടും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നമ്മൾ എല്ലാ Degreelevel പോസ്റ്റുകൾക്കും കൊടുക്കുന്ന അഡ്വൈസ് എല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ പോലും കമ്പനി ബോർഡിന്റെ അത്രയും എത്തില്ല എന്നാണ് പൊതുവെ പറയാറുള്ളത്. അപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ അത്രയും വരില്ലെങ്കിൽ പോലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും Kerala PSC നടത്തുന്ന ഒരു പ്രസ്റ്റീജിയസ് എക്സാം ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കുറെ അധികം ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ്, നാളുകൾക്ക് മുൻപേ തയ്യാറെടുത്ത് തുടങ്ങിയവരാണ്. കഴിഞ്ഞ പരീക്ഷയിൽ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയവരൊക്കെ ഊർജം വീണ്ടും വീണ്ടെടുത്ത് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓൾറെഡി തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ടാകും. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ഒഴിവാണെങ്കിലും അത് നമ്മൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ, പ്രയത്നിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. സോ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുന്നവർ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടിയും തയ്യാറെടുത്തു കൊള്ളുക. Degreelevel പ്രിലിംസ് എന്ന് പറയുമ്പോൾ സിലബസ് സെയിം തന്നെ ആയിരിക്കും, ഇതിൻ്റെയൊക്കെ പ്രിലിംസ് എക്സാം ഒന്നിച്ച് തന്നെ ആയിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. സോ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. ഫെബ്രുവരി മാർച്ച് സമയങ്ങളിലൊക്കെ ആയിട്ട് എന്തായാലും പ്രിലിംസ് പരീക്ഷയെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന നോട്ടിഫിക്കേഷനുകളിൽ ഏറെക്കുറെ എല്ലാം വന്നു തുടങ്ങുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. സോ അടുത്ത വീഡിയോയുമായിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ നവംബറിൽ പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള ധാരണ ഒരുവിധം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ വരും വീഡിയോകളിലൂടെ ഒക്കെ നിങ്ങളെ അറിയിക്കാം. സോ നോട്ടിഫിക്കേഷൻസിന്റെ പെരുമഴ കാലമാണ് വരാൻ പോകുന്നത്. നന്നായി തന്നെ പഠിക്കുക. വമ്പൻ അവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.